എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് അരിയുണ്ടയാണ്. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഈ അരിയുണ്ട. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ അരിയുണ്ട വളരെ എളുപ്പത്തിൽ നമുക്കെങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് നോക്കിയാലോ. അതിനുവേണ്ടി 250 ml കപ്പിൽ 2 കപ്പ് അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മട്ടേരിയാണ്, ചുമന്നരി. നിങ്ങൾക്ക് വെള്ളരി വേണേലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഈ അരി 3-4 വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകിയെടുത്തിട്ട് ഇതുപോലൊരു അരിപ്പിലായിട്ട് വെള്ളം വാലാനായിട്ട് വെക്കുക. വെള്ളം നല്ലതായിട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഫ്രൈ പാനിലോട്ട് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. തീ മീഡിയത്തിലിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതല്ലെങ്കിൽ കുറച്ച് ഫ്രൈ ആയിട്ട് കുറച്ച് ഫ്രൈ ആവാതെ കിടക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റ് എടുക്കും ഇത് ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുക. ഇവിടെ ഞാൻ അതേ കപ്പിൽ തന്നെ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. ഇതിലെ വെള്ളമയം എല്ലാം വറ്റി വന്ന് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറിൻ്റെ ആ ഒരു പരുവായി വന്നാൽ മതി. അപ്പോഴത്തേക്ക് തീ കുറച്ച് വെക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റുക. ഇവിടെ ഞാൻ 10-25 കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതും ഫ്രൈ ചെയ്തങ്ങ് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ 250 ml കപ്പിൽ 1 കപ്പ് ശർക്കര ചീകി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും ആകേണ്ട ആവശ്യമില്ല. കട്ടയൊക്കെ ഉടഞ്ഞ് നല്ലതായിട്ട് തിളച്ചത് പാനിയായി വന്നാൽ മാത്രം മതി. അപ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്ത് വെക്കുക. ഇതെന്ന് പറഞ്ഞൊരു മീഡിയം മധുരമാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ 1.25 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കണേ. അരിയുടെ ചൂടെല്ലാം പോയിട്ടുണ്ട്. ഞാൻ പൊടിക്കുന്ന ജാറിലോട്ട് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 6-7 ഏലക്കയോടെ ഇട്ട് കൊടുക്കണം. ഞാൻ ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ കുരു മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ നമുക്കിതിനെ പൊടിച്ചെടുത്തോണ്ട് വരണം. ഇപ്പോൾ ഒത്തിരി നല്ലതായിട്ട് പൊടിക്കേണ്ട, തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരിക. അരി ഞാനിവിടെ തരിതരിയായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരണം. ഇവിടെ ഞാൻ കാഷ്നട്ടോട് ഇട്ട് കൊടുത്ത് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പകുതി ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിനൊന്ന് പൊടിച്ചെടുത്തോണ്ട് വരണം. ഇവിടെ ഞാൻ അരി നല്ലതായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി പൗഡർ പോലെ പൊടിഞ്ഞു വരേണ്ട ആവശ്യമില്ല, ചെറിയ തരിതരിയായിട്ട് കിടക്കാം കേട്ടോ. ഇതിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കി തേങ്ങയുണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയുണ്ടല്ലോ, അത് നമുക്ക് അരിച്ച് ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാം. ശർക്കര എന്ന് പറഞ്ഞാൽ ഒത്തിരി തണുത്തിട്ട് ഒഴിച്ച് കൊടുക്കല്ലേ, ഒരു ചെറിയ ചൂടോടുകൂടി വേണം ശർക്കര ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ശർക്കരയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൊത്തം ശർക്കര ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ, കറക്റ്റ് അളവായിരുന്നേ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ചെറുതായിട്ടോ വലുതായിട്ടോ നമുക്കിതിനെ മുറുക്കി പിടിച്ചെടുക്കണം. കാരണം അതല്ലെങ്കിൽ ഇത് മുറുക്കി കിട്ടത്തില്ല കേട്ടോ. നല്ലതായിട്ട് അമർത്തി വേണം ഇതിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അങ്ങനെ നമുക്ക് അരിയുണ്ട അങ്ങനെ റെഡിയാക്കിയെടുക്കാം. ഇപ്പോൾ തേങ്ങ വറുത്തെടുത്തത് കൊണ്ട് തന്നെ ഇത് കുറേ ദിവസം പുറത്തിരിക്കും, ചീത്തയായി പോകത്തില്ല. നിങ്ങൾക്ക് തേങ്ങ വറുക്കാതെ വേണമെങ്കിലും ഇതിനെ മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കനയ്ക്കാൻ തുടങ്ങും. ഫ്രഷ് തേങ്ങയാകുമ്പോൾ തന്നെ പെട്ടെന്ന് ചീത്തയാകുമല്ലോ. അങ്ങനെ അരിയുണ്ടെല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവരെ ഇങ്ങനെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.